വടകരയിൽ KSRTC ബസ്സിടിച്ച് ചോറോട് സ്വദേശി മരണപ്പെട്ടു. 68 വയസ്സ് പ്രായമുള്ള ചോറോട് സ്വദേശി പ്രഭാവതിയാണ് മരണപ്പെട്ടത്. ഇന്ന് വൈകുന്നേരം 5 മണിയോട് കൂടിയാണ് അപകടം നടന്നത്.
ബൈക്കിൽ മകന്റെ ഭാര്യയോടൊപ്പം വടകരയിലേക്ക് വരുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ചോറോട് സ്വദേശി പ്രഭാവതിയാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ആക്റ്റീവ ബൈക്കിന്റെ പിന്നിലുള്ള പ്രഭാവതി തത്സമയം തന്നെ ബസ്സിനടിയിൽപ്പെട്ട് മരണപ്പെടുകയായിരുന്നു. മകന്റെ ഭാര്യ ശ്രീകല നിസ്സാര പരിക്കുകളോടെ വടകര ആശാ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് അപകടം നടന്നത്. സൂപ്പർഫാസ്റ്റ് KSRTC ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിലെ കുണ്ടും കുഴികളുമാണ് അപകടത്തിന് പ്രധാന കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വാഹന ഗതാഗതം ആകെ താറുമാറായിരിക്കുകയാണ്.